Hi everyone, this is Ranjisha. Welcome back to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Percentage ആണ്. പെർസെൻറ്റേജിന്റെ ആറാമത്തെ വീഡിയോ ആണിത്. ഈ സെയിം ടോപ്പിക് തന്നെ നമ്മൾ 5 വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്ത ആൾക്കാർ ജസ്റ്റ് കണ്ടിട്ട് ഈ വീഡിയോയിലോട്ട് കടക്കാം. എന്നാൽ മാത്രമേ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 3 ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഫസ്റ്റ് ടൈപ്പ് ഇതാണ്. ഒരാൾ തന്റെ പ്രതിമാസ വരുമാനം 5000 രൂപയുടെ 40% ചെലവാക്കുന്നു. എന്നാൽ അയാളുടെ പ്രതിമാസ സമ്പാദ്യം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരാൾക്ക് പ്രതിമാസ വരുമാനമായിട്ട് എത്രയുണ്ട്? 5000 രൂപയുണ്ട് അല്ലെ? ഒരു മാസത്തെ വരുമാനം അല്ലെ? മാസ വരുമാനം എന്ന് പറയുന്നത് എത്രയാണ്? മാസ വരുമാനം 5000 രൂപയാണെന്ന് തന്നിട്ടുണ്ട്. അതിലെന്ത് ചെയ്യുന്ന അയാള് 40% ചിലവാക്കുന്നു. ഓക്കെ, അയാള് എത്ര രൂപ ചെലവാക്കുന്നുണ്ട്? 40% ചിലവാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അയാളുടെ സമ്പാദ്യം എത്രയാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരാൾക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അയാളുടെ ചെലവ് കഴിയുന്ന ബാക്കി അല്ലെ, അയാളുടെ വരുമാനത്തില് കുറച്ച് ചെലവാക്കും, ബാക്കിയുള്ള എന്ത് ചെയ്യും? അയാൾ സേവ് ചെയ്ത് വെക്കും അല്ലെ? അപ്പൊ ആ ഒരു സേവിങ്സ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വരുമാനം എന്ന് പറയുന്നത് എന്താണ്? വരുമാനം എന്ന് പറയുന്നത് ഈക്വൽ ടു അയാളുടെ ചെലവും അയാൾ ആ മാസം സേവ് ചെയ്യുന്നതും കൂടെ കൂട്ടുമ്പോഴാണ് എന്തെന്ന് കിട്ടുന്നത്? ചെലവും സമ്പാദ്യം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? വരുമാനം അല്ലെ? വരുമാനത്തിന്റെ കുറച്ച് പൈസ ചെലവാക്കും, കുറച്ച് പൈസ സമ്പാദ്യമായിട്ട് സേവിങ്സ് ആയിട്ട് അയാളെ എടുത്തു വെക്കും. അപ്പൊ രണ്ട് ചെലവും സമ്പാദ്യം കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് വരുമാനം കിട്ടുന്നത്. ഈ വരുമാനം എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? 100% എടുക്കണം. ഓക്കെ, 100% ആയിട്ട് എടുക്കാം. അപ്പൊ ഒരു സംഖ്യ തന്നതിന് ആ സംഖ്യ നമ്മൾ 100% എടുക്കും. ടോട്ടൽ മാർക്ക് തന്നതിന് എന്താണ്? മാർക്കിനെ കുറിച്ച് പറയുമ്പോൾ ടോട്ടൽ മാർക്ക് 100% ആയിട്ട് എടുക്കും. മൊത്തം കുട്ടികളുടെ എണ്ണം പറയുമ്പോൾ ടോട്ടൽ കുട്ടികളുടെ എണ്ണം നമ്മൾ 100% എടുക്കും. അതേപോലെ വരുമാനം തന്നതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മാസത്തെ കംപ്ലീറ്റ് വരുമാനത്തിനെ കുറിച്ചാണല്ലേ, വരുമാനത്തിന്റെ ശതമാനമാണ് ഇവിടെ പറയുന്നത്. 40% എന്ത് ചെയ്തിട്ടുണ്ട്? ചെലവായിട്ടുണ്ട്. അപ്പൊ വരുമാനം നമ്മൾ എന്ത് ചെയ്യുക? ടോട്ടൽ വരുമാനം 100% എടുക്കുക. ചെലവ് എത്രയാണ്? 40% പ്ലസ് സമ്പാദ്യം. ഓക്കെ, അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇതിൽ നിന്ന് സമ്പാദ്യം എത്ര ശതമാനമായിരിക്കും? 100% ഉണ്ട്. അതിൽ 40% ചെലവായി, ബാക്കി എത്ര ശതമാനം ഉണ്ടാവും സമ്പാദ്യം? 60% ശതമാനം അല്ലേ? ബാക്കി 60% എന്തായിരിക്കും? സമ്പാദ്യമായിരിക്കും. ഇങ്ങനെ ചെയ്യാൻ ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്താൽ മതി? 100-ൽ നിന്ന് 40 മൈനസ് ചെയ്യുക. അപ്പൊ എത്രയാണ്? 60%. 60% സമ്പാദ്യം. അപ്പൊ നമുക്ക് തന്നിട്ടുള്ളത് 5000 രൂപ. ഈ 5000 രൂപ എന്താണ്? മൊത്തം വരുമാനം, അതായത് 100% അല്ലേ? 100% എന്തെന്ന് പറയുന്നത്? 5000 രൂപയെന്ന് പറയുന്നത്. നമുക്ക് കണ്ടുപിടിക്കുന്നത് എന്താണ്? 60% സമ്പാദ്യമാണ് കണ്ടുപിടിക്കേണ്ടത്. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. 100% എന്ന് പറയുന്നത് 5000 എന്ന് എഴുതാം. 60% കണ്ടുപിടിക്കേണ്ടത്. 60% കണ്ടുപിടിക്കേണ്ടത്. ഇനി എന്ത് ചെയ്താൽ മതി? 100 100 5000 ആവാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 50 അല്ലെ? ഇൻറ്റു 50 ചെയ്താൽ മതി. സെയിം 50 വെച്ച് എന്ത് ചെയ്യുക? ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ 5 × 6 എന്ന് പറയുമ്പോൾ 3 എന്ന് 30 എന്ന് കിട്ടും. പിന്നെ 2 0. അപ്പൊ 3000 എന്തെന്ന് പറയുന്നത് അയാളുടെ ആ മാസത്തെ സമ്പാദ്യം എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പ് വരെ എഴുതിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറൊരു രീതിയിലും സോൾവ് ചെയ്യാം. അതായത് ഇവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ അല്ല, 100-ന്റെ മൾട്ടിപ്പിൾ അല്ല എങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യാം? 100% 100% എന്ന് പറയുന്നത് 5000 ആണ്. 60% എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. പെട്ടെന്ന് ഈ ഒരു മൾട്ടിപ്പിൾ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്താൽ മതി? ക്രോസ് ആയിട്ട് ഇങ്ങനെ നോക്കാം, ക്രോസ് ആയിട്ട് ഇങ്ങനെ നോക്കാം. എന്നിട്ട് എന്ത് ചെയ്താ? ന്യൂമറേറ്ററിൽ രണ്ട് സംഖ്യ ഉള്ളത് ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്താ 60 × 5000 ഹോൾ ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യുക? ഒരു നമ്പർ ഉള്ളത് ക്രോസ് ആയി നോക്കുന്ന സമയത്ത് ഒരു നമ്പർ ഉള്ളത് എന്ത് ചെയ്യുക? ഡിനോമിനേറ്ററിൽ എഴുതുക. ഇനി നമുക്കിത് ക്യാൻസൽ ചെയ്യാം. രണ്ട് സീറോസും ക്യാൻസലായി. 60 × 50 എന്ന് പറയുമ്പോൾ എത്രയെന്ന് കിട്ടും? 3000 കിട്ടും. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? 3000, 3000 rupees. Okay, next question ഇതാണ്. ഒരാൾ തന്റെ പ്രതിമാസ വരുമാനമായ 8000 രൂപയുടെ 35% ചെലവാക്കുന്നു എന്നാൽ അയാളുടെ പ്രതിമാസ സമ്പാദ്യം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ടോട്ടൽ വരുമാനം. ടോട്ടൽ വരുമാനം എത്രയാണ്? വരുമാനം എന്ന് പറയുന്നത് 100% എടുക്കുക. ആ 100% എത്രയാണ്? 8000 രൂപയാണ്. 8000 രൂപയാണ്. 100% 35% ചെലവാക്കിയത്. 35% ചെലവാക്കി ബാക്കിയുള്ളത് എന്താണ്? സമ്പാദ്യമാണ് അല്ലെ? സമ്പാദ്യമാണ്. സമ്പാദ്യം എത്ര ശതമാനമായിരിക്കും? സമ്പാദ്യം എന്ന് പറയുന്നത് എത്ര ശതമാനമായിരിക്കും? 100-ൽ നിന്ന് 35 മൈനസ് ചെയ്യാം. 100 മൈനസ് 35 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 65. 65% കിട്ടി. അപ്പൊ 100% 8000 ആണ്. 65% കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമുക്ക് എഴുതാം 100% എന്ന് പറയുന്നത് എത്രയാണ്? 8000. 8000 65% എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. അപ്പൊ എങ്ങനെ ചെയ്താൽ മതി? ക്രോസ് ആയിട്ട് നോക്കുക. രണ്ട് നമ്പറുള്ള ഭാഗം ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്താൽ, അതായത് 65 ഇൻറ്റു 8000. ന്യൂമറേറ്ററില്ല, ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്താ? 100. ഓക്കെ, ഇനി രണ്ട് സീറോസ് രണ്ട് സീറോസ് ക്യാൻസൽ ആയി. 65 ഇൻറ്റു 80 എത്രയാണ്? 65 ഇൻറ്റു 8 ആദ്യം ചെയ്യാം. 65 ഇൻറ്റു 8 ചെയ്യുമ്പോൾ എത്രയാണ്? അയ്യെട്ട് 40, ശിഷ്ടം 4, ആറെട്ട് 48, നാലും എത്രയാണ്? 52. 52 എന്ന് കിട്ടും. പിന്നെ ഒരു രണ്ട് സീറോസ്. അപ്പൊ 5200 രൂപയാണ് എന്തെന്ന് പറയുന്നത് അയാളുടെ ആ മാസത്തെ സേവിങ്സ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോളേജിലെ 60% കുട്ടികൾ പെൺകുട്ടികളാണ്. ആൺകുട്ടികളുടെ എണ്ണം 360 ആയാല് പെൺകുട്ടികളുടെ എണ്ണം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു കോളേജിൽ എത്രയോ സ്റ്റുഡൻസ് ഉണ്ട്, അതിൽ ആൺകുട്ടികളുടെ എണ്ണം 36 ആണ്, 60% പെൺകുട്ടികളാണ്. അങ്ങനെയെങ്കിൽ എന്താണ് മൊത്തം പെൺകുട്ടികളുടെ എണ്ണം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ എണ്ണം, ഓക്കെ, മൊത്തം സ്റ്റുഡൻസുകളുടെ എണ്ണം എന്ത് ചെയ്യാം? 100% എടുക്കാം. ഓക്കെ, 100% എന്താണ്? മൊത്തം കുട്ടികൾ 100%. അതിലെന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? അതിൽ കുറച്ച് ബോയ്സ് ഉണ്ടാവും, കുറച്ച് ഗേൾസ് ഉണ്ടാവും അല്ലെ? ബോയ്സ് ഉണ്ടാവും, ഗേൾസ് ഉണ്ടാവും. അതിൽ ഗേൾസുകളുടെ എണ്ണം അല്ലെ, 60% കുട്ടികൾ പെൺകുട്ടികളാണെന്നാണ് തന്നിട്ടുള്ളത്. ഇത് 60% ഗേൾസ്. ഓക്കെ, ബോയ്സ് എത്ര ശതമാനമാണ്? ബോയ്സ് എന്ന് പറയുന്നത് 100%-ൽ 60% ഗേൾസ്. അപ്പൊ ബോയ്സ് എത്രയായിരിക്കും? 40% ആയിരിക്കും. 40%. ഈ 40% നമുക്ക് എന്ത് തന്നിട്ടുള്ളത്? ആൺകുട്ടികളുടെ എണ്ണം 360. അപ്പൊ 40% 360 എന്ന് തന്നിട്ടുള്ളത്. ചോദിച്ചിരിക്കുന്നത് എന്താണ്? പെൺകുട്ടികളുടെ എണ്ണം, അതായത് 60% എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ടോട്ടൽ നമ്മൾ എന്ത് ചെയ്യുന്നു? 100% എടുക്കുന്നു. ആ 100%-ല് കുറച്ച് ശതമാനം എത്രയാണ്? 60% പെൺകുട്ടികൾ, ബാക്കി വരുന്നത് എത്രയായിരിക്കും? 40% ആൺകുട്ടികൾ. ആ 40% എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്? 360 കുട്ടികളാണ് ആൺകുട്ടികളെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ 40% 360 കിട്ടി. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? ഗേൾസിന്റെ എണ്ണം എത്രയാണ്? അതായത് 60% നമുക്കിവിടെ കാണേണ്ടത്. ഇനി നമുക്ക് ഇത് പല രീതിയിലും മാറി മാറി തരാം. അതായത് ഇവർ തമ്മിലുള്ള ബോയ്സും ഗേൾസും തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കാം. ബോയ്സും ഗേൾസും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 60% ഡിഫറൻസ് 40%, അതായത് 20%. അപ്പൊ അവരുടെ ഡിഫറൻസ് ചോദിച്ചാൽ നമ്മൾ 20% കാണണം. ടോട്ടൽ കുട്ടികളുടെ എണ്ണം ചോദിച്ചാൽ എന്ത് ചെയ്യണം? 100% കാണണം. ഗേൾസിന്റെ ശതമാനം ചോദിച്ചു കഴിഞ്ഞാൽ ഗേൾസിന്റെ എണ്ണം തന്നിട്ട് ബോയ്സിന്റെ ശതമാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ബോയ്സിന്റെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ 40% കാണണം. അങ്ങനെ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് തരും. ഏതെങ്കിലും ഒന്ന് തന്നിട്ട് നമ്മളോട് കണ്ടുപിടിക്കാൻ ഡിഫറൻസ് ചോദിക്കാം, അല്ലെങ്കിൽ ബോയ്സിന്റെ എണ്ണം തന്നിട്ട് ഗേൾസിന്റെ എണ്ണം ചോദിക്കാം, ടോട്ടൽ നമ്പർ ടോട്ടൽ സ്റ്റുഡൻസ് ചോദിക്കാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. എങ്ങനെ ചോദിച്ചാലും എന്ത് ചെയ്താൽ മതി? ടോട്ടൽ ചോദിച്ചു കഴിഞ്ഞാൽ 100% കണ്ടാൽ മതി. ഗേൾസിന്റെ ചോദിച്ചാൽ 60% കണ്ടാൽ മതി. അവർ തമ്മിലുള്ള ഡിഫറൻസ് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ഇത് കണ്ടാൽ മതി? 20% കണ്ടാൽ മതി എന്ന് ഓർത്ത് വയ്ക്കാം. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഗേൾസിന്റെ ശതമാനമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? 40% എത്രയാണ് തന്നിട്ടുണ്ട്? 360 തന്നിട്ടുണ്ട്. ഗേൾസിന്റെ ശതമാനം 60% കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ കാണാം? ക്രോസ് ആയിട്ട് നോക്കാം അല്ലെ? ക്രോസ് ആയിട്ട് നോക്കുന്ന സമയത്ത് എന്താണ്?
60 ഇൻറ്റു 360 എന്ത് വരും? ന്യൂമറേറ്റർ വരും. 60 ഇൻറ്റു 360 ന്യൂമറേറ്ററിൽ വന്നു. ഡിനോമിനേറ്റർ എന്ത് എഴുതാം? 40 എന്ന് എഴുതാം. ഓക്കെ, 40 എന്ന് എഴുതാം. 0യും 0യും ക്യാൻസൽ ആയി. 4 36-ൽ 9 തവണ 9 ഇൻറ്റു 6 എന്ന് പറഞ്ഞാൽ 5 54 അല്ലേ? 9 ഇൻറ്റു 6 എന്ന് പറഞ്ഞാൽ 54, പിന്നെ ഒരു 0. അപ്പൊ 540 ഗേൾസിന്റെ എണ്ണം എന്ന് പറയുന്നത്. ഇതേ സമയം നമ്മളോട് മൊത്തം കുട്ടികളെ ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? മൊത്തം കുട്ടികളുടെ കാണാൻ 40% നമുക്കിവിടെ അറിയാം 360 മൊത്തം കാണാൻ എന്ന് പറയുന്നത് 100% ആണ് കാണേണ്ടത്. അങ്ങനെ 40 360 ആവാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 9 ആണ് ചെയ്തിരിക്കുന്നത്. ആ സെയിം നമ്പർ വെച്ചത് ഇവിടെയും മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ 9 വെച്ച് 100 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 900. അപ്പൊ ടോട്ടൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 900. ഇവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഗേൾസ് ആണ്. ഗേൾസിന്റെ എണ്ണം എത്രയാണ്? 540 സ്റ്റുഡൻസ്. ഇനി ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. ഒരു സ്കൂളിലെ 40% കുട്ടികൾ ആൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ എണ്ണം 420 ആയാൽ ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെ എണ്ണം എത്രയാണ്? അപ്പൊ മുഴുവൻ കുട്ടികളുടെ എണ്ണം നമ്മൾ എന്താ ചെയ്യുന്നത്? 100% ആണെന്ന് എടുക്കുന്നു. അതിൽ കുറച്ച് ബോയ്സ് ഉണ്ടാവും, കുറച്ച് ഗേൾസ് ഉണ്ടാവും. ഇനി തന്നിട്ടുള്ള എന്താണ്? 40% കുട്ടികൾ ആൺകുട്ടികളാണ്. അപ്പൊ ബോയ്സ് എന്ന് പറഞ്ഞിട്ട് 40% തന്നിട്ടുണ്ട്. ഗേൾസ് അപ്പൊ എത്രയായിരിക്കും? ഓട്ടോമാറ്റിക്കലി 60% അല്ലെ? 100-ൽ 40 പോയി കഴിഞ്ഞാൽ ബാക്കി വരുന്നത് 60. അപ്പൊ 40% ബോയ്സും 60% ഗേൾസും കിട്ടി. ഇനി എന്താണ് തന്നിട്ടുള്ളത്? പെൺകുട്ടികളുടെ എണ്ണം 420. അപ്പൊ 60% 420 തന്നിട്ടുണ്ട്. ഇനി ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെ എണ്ണം, അതായത് 100% കാണേണ്ടത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഇവിടെ 60% എന്ന് പറയുന്നത് 420 ചോദിച്ചിരിക്കുന്നത് 100% 100% എങ്ങനെ കാണാം? ക്രോസ് ആയിട്ട് നോക്കാം. ക്രോസ് ആയിട്ട് നോക്കാം. രണ്ട് നമ്പർ ഉള്ളത് ന്യൂമറേറ്ററിൽ എഴുതാം, മൾട്ടിപ്ലൈ ചെയ്തിട്ട് 100 ഇൻറ്റു 420 എന്ന് വരും. ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് കൊടുക്കാം? 60. 60. ഇനി 0യും 0യും ക്യാൻസൽ ആയി. 6 42-ൽ 7 തവണ പോകും. 7 ഇൻറ്റു 100 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 700. അപ്പൊ മൊത്തം സ്റ്റുഡൻസുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് കിട്ടി? 700 സ്റ്റുഡൻസ് ആണെന്ന് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു കോളേജിലെ 30% കുട്ടികൾ തോറ്റുപോയി. ജയിച്ചവരുടെ എണ്ണം 700 ആയാൽ ജയിച്ചവരുടെ എണ്ണം തോറ്റവരുടെ എണ്ണത്തേക്കാൾ എത്ര കൂടുതലാണ്? അപ്പൊ നമുക്കിവിടെ ടോട്ടൽ എത്രയാണെന്ന് തന്നിട്ടില്ല. ടോട്ടൽ നമ്മൾ എന്ത് ചെയ്യുന്നു? മൊത്തം സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 100% 100% ടോട്ടൽ എടുത്തു. അതിൽ കുറച്ച് ആൾക്കാർ തോറ്റിട്ടുണ്ടാവും, കുറച്ച് ആൾക്കാർ ഫെയിൽ അല്ലെ, കുറച്ച് ആൾക്കാർ പാസ്സായിട്ടുണ്ടാവും, കുറച്ച് ആൾക്കാർ തോറ്റിട്ടുണ്ടാവും, കുറച്ച് ആൾക്കാർ ജയിച്ചിട്ടുണ്ടാവും. ഫെയിലും പാസും. ഫെയിലായ ആൾക്കാർ എത്രയാണ് തോറ്റവര്? 30% അപ്പൊ പാസ്സായവർ ഓട്ടോമാറ്റിക്കലി എത്രയായിരിക്കും? 70. 100-ല് 30% തോറ്റു, ബാലൻസ് എത്രയാണ്? 70% പാസ്സായി. ഇനി പാസ്സായവരുടെ എണ്ണം, ജയിച്ചവരുടെ എണ്ണം എത്രയാന്ന് തന്നിട്ടുണ്ട്? 700 തന്നിട്ടുണ്ട്. ഈ 70% എന്ന് പറയുന്നത് 700 തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ള എന്താണ്? ജയിച്ചവരുടെ എണ്ണം തോറ്റവരുടെ എണ്ണത്തേക്കാൾ എത്ര കൂടുതലാണ്?
തോറ്റവരുടെ എണ്ണത്തേക്കാൾ ജയിച്ചവരുടെ എണ്ണം എത്ര കൂടുതലാണ്? ഇവർ തമ്മിൽ ആ ഡിഫറൻസ് ആണ് ചോദിക്കുന്നത്. അതായത് 40% അല്ലേ? 70 ഡിഫറൻസ് 30 എത്രയാണ്? 40%. അതായത് ഫെയിലായവരെക്കാളും 40% കൂടുതലാണ് പാസ്സായവരുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ 70% നമുക്കറിയാം. 70% എത്രയാണ്? 700 ആണെന്ന് ഇവിടെ തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് 40%. 40% എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി എന്ത് ചെയ്താൽ മതി? 70ന്റെ മൾട്ടിപ്പിൾ ആണോ നോക്കാം. 700, അതെ 70ന്റെ മൾട്ടിപ്പിൾ ആണ്. ഇൻറ്റു 10 ചെയ്താൽ എന്ത് കിട്ടും? 700 കിട്ടും. അതേ സെയിം നമ്പർ വെച്ച് എന്ത് ചെയ്യാം? 40നെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ 40 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് കിട്ടി? 400 ആണെന്ന് കിട്ടി. ഓക്കെ, അപ്പൊ തോറ്റവരുടെ എണ്ണത്തേക്കാൾ ജയിച്ചവരുടെ എണ്ണം എത്ര കൂടുതലാണ്? 400 കൂടുതലാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ 23% കാണുന്നതിന് പകരം ഒരു കുട്ടി തെറ്റായി 32% കണ്ടപ്പോൾ ഉത്തരം 448 കിട്ടി. എങ്കിൽ ശരി ഉത്തരം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു കുട്ടി 23% കണ്ടത്, പകരം എന്ത് ചെയ്തു? 32% കണ്ടു. 32% എന്ന് എത്രയാണ്? 448 എന്നാണ് കിട്ടിയത്. ഓക്കെ, 23% കാണേണ്ടത്, പക്ഷെ ആ കുട്ടി എന്ത് ചെയ്തു? 32% കണ്ടു. 32% എത്രയാണ്? 448 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ശരി ഉത്തരം എത്ര? അതായത് 23% എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? 23% കാണണം. ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെയാണ് 32% 448 തന്നിട്ടുണ്ട്, കാണേണ്ടത് 23%. അപ്പൊ എന്ത് ചെയ്യാം? ക്രോസ് ആയിട്ട് നോക്കാം. ക്രോസ് ആയിട്ട് നോക്കുന്ന സമയത്ത് എന്താണ്? 23 × 448 മൾട്ടിപ്ലൈ ചെയ്തിട്ട് ന്യൂമറേറ്ററിൽ എഴുതാം. ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്യാം? ഒരു നമ്പർ ഉള്ളത്, അതായത് 32 ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് ക്യാൻസൽ ചെയ്യാം. 32 2 വെച്ച് എത്ര തവണ പോകും? 32-ല് 16 തവണ. 448-ല് 4-ല് 2 തവണ, 4-ല് 2 തവണ, 8-ല് 4 തവണ. എഗെയിൻ 16-ല് 2 എത്ര തവണ പോകും? 8 തവണ പോകും. ഇവിടെ ഒരു തവണ, ഇവിടെ ഒരു തവണ, 2 തവണ. 4-ല് 2 തവണ, 2-ല് ഒരു തവണ, 2-ല് ഒരു തവണ, 4-ല് 2 തവണ. ഓക്കെ, ഇനി എഗെയിൻ 4 വെച്ച് നമുക്ക് ക്യാൻസൽ ചെയ്യാം. 8-ൽ 4 എത്ര തവണ പോകും? 2 തവണ പോകും. ഇവിടെ 11-ൽ എത്ര തവണ പോകും? 2 തവണ പോകും. 8, പിന്നെ ഒരു 32 വരും, പിന്നെ ഒരു 8 അല്ലേ? 32-ല് എത്ര പ്രാവശ്യം പോകും? 4, 8 തവണ. അപ്പൊ 23 × 28 ഡിവൈഡ് ബൈ 2. ഇവിടെ എഴുതാം 23 × 28 ഡിവൈഡ് ബൈ 2. എഗെയിൻ 2 വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ 28-ൽ എത്ര തവണ പോകും? 14 തവണ. അപ്പൊ ഉത്തരം എന്ന് പറയുന്നത് 23 × 14 എത്രയെന്ന് കിട്ടും? 10 × 23 എന്ന് പറയുമ്പോൾ 230. ഓക്കെ, അപ്പൊ നമുക്ക് 23 × 14 ചെയ്യാം. 4 3 12, ബാലൻസ് 1, 4 2 8, 1 3 3, 8 3 11 12, ശിഷ്ടം 1, 1 2 2 1 3, 322. ഓക്കെ, അപ്പൊ ആൻസർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 322 എന്ന് കിട്ടി.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ 45% കാണുന്നതിന് പകരം ഒരാൾ തെറ്റായി 54% കണ്ടപ്പോൾ ഉത്തരം 3240 കിട്ടി എങ്കിൽ ശരി ഉത്തരം എത്ര? അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് 45% കാണേണ്ടത്. പകരം എന്ത് ചെയ്തു? 54% കണ്ടു. 54% കണ്ടപ്പോ എത്രയാണ് കിട്ടിയത്? 3240. അങ്ങനെയെങ്കിൽ 45% ശരി ഉത്തരം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ക്രോസ് ആയിട്ട് നോക്കാം. എത്രയാണ്? 45 × 3240 എന്ത് ചെയ്തു? നമ്മൾ ന്യൂമറേറ്ററിൽ എഴുതി ഡിവൈഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്താ? ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നമ്പർ ഉള്ളത് ഏതാണ്? 54 ഇവിടെ എഴുതി. ഓക്കെ, ഇനി 54 324-ല് 6 തവണ പോകും, പിന്നെ ഒരു 0 ഉണ്ട്. ഓക്കെ, 45 × 60 എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്താൽ മതി? 45 × 6 ചെയ്യാം. 5 6 30 0, ശിഷ്ടം 3, 6 4 24 1 27, പിന്നെ ഒരു 0. അപ്പൊ 2700 ആണ് ആൻസർ. ഓക്കെ, ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത 3 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.